Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയ ഏറ്റവും മികച്ച രണ്ട് ഇന്ത്യൻ സൈനിങ്ങുകളായിരുന്നു പ്രീതം കോട്ടാലിന്റെയും അതുപോലെ തന്നെ പ്രബീർ ദാസിന്റെയും. എന്നാൽ അവർ ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വേണ്ടത്ര രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്കറിയാം, പ്രീതം കോട്ടാലിനെ മോഹൻ ബഗാനിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ മലയാളി താരം സഹൽ അബ്ദുൾ സമദിനെ സ്വോപ്പ് ഡീലിലൂടെ മോഹൻ ബഗാന് നൽകിക്കൊണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു നീക്കം നടത്തിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് പ്രീതത്തെ ടീമിലേക്ക് എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഏതായാലും വരുന്ന സീസണിലേക്ക് ഈ രണ്ടു താരങ്ങളെയും ബ്ലാസ്റ്റേഴ്സ് ഓഫ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന രീതിയിലാണ് I F T news media പുതിയൊരു അപ്ഡേഷൻ പങ്കുവച്ചിട്ടുള്ളത്. I F T news media നമുക്ക് വിശ്വസിക്കാവുന്ന സോഴ്സാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഏതായാലും പ്രീതം കോട്ടാലിനെയും പ്രബീർ ദാസിനെയും ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കുപ്പായത്തിൽ അടുത്ത സീസണിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ഇരുവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയൊക്കെ കരാറുണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ വെബ്സൈറ്റിൽ പോയാൽ നമുക്കത് കാണാൻ സാധിക്കുന്നതാണ്. ഏതായാലും ഇരുവരെയും ബ്ലാസ്റ്റേഴ്സ് ഓഫ്ലോഡ് ചെയ്യുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അതായത് സാമ്പത്തികമായി ബ്ലാസ്റ്റേഴ്സിന് നഷ്ടം സൃഷ്ടിക്കും. കാരണം കറന്റ്ലി ഈ രണ്ടു താരങ്ങളും ഫോം ഔട്ടാണ്. അങ്ങനെയുള്ള രണ്ട് താരങ്ങളെയും ട്രാൻസ്ഫർ ഫീ കൊടുത്തുകൊണ്ടാകും ഇനി സ്വന്തമാക്കുക മറ്റു ടീമുകൾ. അങ്ങനെ വലിയ രീതിയിലുള്ള ലാഭം ബ്ലാസ്റ്റേഴ്സിന് നേടാൻ സാധിക്കില്ല. നമുക്കറിയാം, സഹലിനെ കൊടുത്തുകൊണ്ടാണ് പ്രീതം കോട്ടാലിനെ ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചത്. അത് ഏറ്റവും മോശം ഡീലായി എന്ന് നമുക്കിതിനെ ഊഹിച്ചെടുക്കുകയും ചെയ്യാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പ്രീതത്തെയും പ്രബീർ ദാസിനെയും ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കുന്നതിനെ നിങ്ങളെങ്ങനെ നോക്കിക്കാണുന്നുവെന്നും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.